Hello, good morning, welcome to Moma's Kitchen. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങള്? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? മൊമ്മ ഇന്ന് എന്തൊക്കെയോ വെറൈറ്റി ഡിഷസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. എന്താണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡ്സിൽ എല്ലാ ഡിഷസും നമുക്ക് കാണാം. അപ്പൊ ഇന്നത്തെ ഡിഷ് എന്താണെന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ടൈറ്റിലിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാകും. വളരെ ട്രഡീഷണൽ ആൻഡ് നൊസ്റ്റാൾജിക് സ്മരണകൾ സമ്മാനിക്കുന്ന ഒരു ഡിഷാണ് ഇന്നത്തേത്. പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലെ പറമ്പിലൊക്കെ സ്ഥിരമായിട്ട് നട്ടു വളർത്തിയിരുന്ന ഒരു പച്ചക്കറിയാണ് മത്തങ്ങ, അല്ലെ? വളരെ സുലഭമായിട്ട് പണ്ട് കാലത്തൊക്കെ വീടുകളിൽ സ്ഥിരമായിട്ടും മത്തങ്ങ കൂട്ടിയുള്ള വിഭവങ്ങൾ ഉണ്ടാകുമായിരുന്നു. മത്തങ്ങ എരിശ്ശേരി, മത്തങ്ങ കൂട്ടിയുള്ള സാമ്പാറ്, മത്തങ്ങ പായസം, അങ്ങനെ ഇഷ്ടം പോലെ വിഭവങ്ങളുണ്ടായിരുന്നു അല്ലെ? അത്തരത്തിലുള്ള വളരെ പഴമയുള്ള ഒരു ഡിഷാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്, മത്തങ്ങ വിളയിച്ചത്. കുറച്ച് മധുരമൊക്കെ ചേർന്നിട്ടുള്ള വളരെ വെറൈറ്റി ഉള്ള ഒരു സ്നാക്ക് ഡിഷാണിത്. അപ്പൊ ഡിഷ് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ. അപ്പൊ നമുക്ക് റെസിപ്പി കാണാം.
ഇതെന്താന്നൊന്ന് പറഞ്ഞേ. ഇന്ന് നമ്മ നമ്മുടെ വിളഞ്ഞ മത്തങ്ങ, നല്ല വിളഞ്ഞ മത്തങ്ങ കൊണ്ട് ഒരു മധുരമുള്ള ഒരു ഐറ്റാണ് തയ്യാറാക്കണേ.
മത്തങ്ങ. ആഹാ,
ആഹാ, അതിന് നമ്മൾ ഇവിടെ അമ്മച്ചിയുടെ ആണ് ഈ പരിപാടി. രണ്ട് കിലോ മത്തങ്ങ മേടിച്ചേക്കണേ. ആ മത്തങ്ങ ദേ ഇതുപോലെ ചുമപ്പ് രാശി വേണം തൊണ്ടിന്.
ഓ,
നന്നായിട്ട് വിളഞ്ഞു വന്നു കഴിയുമ്പോൾ ഈ കളർ വരും.
ആ
ഇതിലും കുറച്ചുകൂടെ ചുമപ്പ് രാശി വരും. ഇപ്പം നമ്മൾ മേടിക്കുന്നതാകുമ്പോൾ നമുക്ക് അതിനനുകൂലമായിട്ട് കൃത്യം കിട്ടണമെന്നില്ലല്ലോ. അപ്പം ഈ ചുമപ്പ് രാശി വന്നു കഴിഞ്ഞാലാണ് ഇത് ഈ പറഞ്ഞ സംഗതി ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഈ ഡിഷ്.
ആ ആ ആ ആ
അപ്പം അതിനു വേണ്ടി നമ്മളിതിവിടെ തടിയുടെ പുറത്ത് വെച്ച് ഇനി ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ.
കട്ട് ചെയ്തോ?
ആ, എന്താന്നുള്ള ഡിഷ് നമുക്ക് പിന്നെ പറയാം. കട്ട് ചെയ്യട്ടെ, സസ്പെൻസ്.
സസ്പെൻസ്.
ദേ നമ്മുടെ വെട്ടുകത്തി കൊണ്ടാട്ടോ.
ആ
മറ്റേത് വെട്ടിപ്പൊളിക്കണ്ടേ.
ആ ഹായ്.
കണ്ടോ ചുമന്ന നിറം.
ഉം മൂത്തത്.
ഇതാണ് നന്നായിട്ട് മൂത്ത മത്തങ്ങയുടെ ലക്ഷണം.
ആ ആ ആ ഉം
ഇനി ചെറുതാക്കട്ടെ കേട്ടോ. ഇങ്ങനെ വെക്കാം അല്ലേ, അതാ നല്ലത്.
ഉം.
ഇനി കുഴപ്പമില്ല കട്ട് ചെയ്യാൻ. ഇവിടെ പണ്ട് എന്തുമാത്രം ഉണ്ടായിക്കൊണ്ടിരുന്നല്ലേ, എന്തുമാത്രമായിരുന്നു.
അതെ.
ദേ ഈ സാധനം അങ്ങ് കളയണം. ദേ ഇത് കളയണം. ക്ലീൻ ചെയ്യണമെന്ന് കണ്ടോ. ദേ ദേ ഇങ്ങനെ തൊണ്ട് ചെത്തിയെടുക്കണം, പുറം തൊണ്ട് മൊത്തം. ഇച്ചിരി കടുപ്പ മൂത്തത് കൊണ്ടേ.
ഉം.
എന്താ കത്തി നല്ലതായതുകൊണ്ട് പിന്നെ ചെത്താൻ പറ്റും.
ഈ ഭാഗം ഇല്ല, ഈ ഭാഗം നമ്മൾ കളയണം. ദേ കണ്ടോ കണ്ടോ, ഇവിടെ ക്ലീനാക്കി എടുക്കണം.
ആ ആ
പിന്നെ ദേ ഇങ്ങനെ തൊലി തൊലി നല്ല കടുപ്പാ മോനെ, ദേ നല്ല കടുപ്പാ.
തൊലി ചെത്തണം.
ഇതിന് മൂത്ത് വിളഞ്ഞതല്ലേ, അത് കാരണം കട്ടിയല്ലേ സ്വതവേ തൊലിക്ക്. പിന്നെ മൂത്തും കൂടെ വരുമ്പോൾ നല്ല കടുപ്പം വരുന്നു. കംപ്ലീറ്റ് ക്ലീനായിട്ട് തൊലി കളയണം, അല്ലെങ്കിൽ കടുകടുവെന്ന് കടിക്കൂലേ.
ഓ,
അത് ഈ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഈ വരയും കുറിയൊക്കെ ഉള്ളത് കൊണ്ട് തൊലി കളയിൽ ഇച്ചിരി കടുപ്പാ. ദേ ഇത് നമുക്കതേ നുറുക്കിയെടുക്കാം. ദേ തൊലി കളഞ്ഞത്.
ഉം. ഇത്രയും മുറിക്കാ മതി അല്ലേ?
ആ ഇത് മതി. അതിനാന്ന് വെച്ചാൽ പെട്ടെന്ന് ഉടങ്ങി വെന്തോളും.
ആ ആ
പിന്നെ നമ്മൾ ശരിക്കും ഉടച്ചെടുക്കണം, എന്നാലേ ഇതിന് മിക്സിങ്ങിന്. തൊലി എത്തിയത് തൊലി എത്തുമ്പോൾ കണ്ടോ, ദേ ചെത്തിക്കഴിയുമ്പോൾ ചെത്തിക്കഴിയുമ്പോൾ കണ്ടോ, ഇതേ ഇങ്ങനെ ദേ ഭയങ്കര കട്ടിയാണ്.
ആ
ഈ കട്ടിയുള്ള കത്തിയായതുകൊണ്ട് പിന്നെ
മൂത്ത മത്തങ്ങ വേണം അല്ലേ?
നല്ല മൂത്ത മത്തങ്ങ ഇതുപോലത്തെ നല്ല കളറായിരിക്കണം, റെഡിഷ് കളർ വരും. എരിശ്ശേരിക്ക് പക്ഷേ പാകം മൂപ്പ് പച്ച കളർ.
ആ
പച്ചയെന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് യെല്ലോയിഷ് അറിയാമല്ലോ, അത് നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ.
ഉം.
അങ്ങനെ നമ്മൾ മത്തങ്ങ ദേ ഈ ഈ വലിപ്പത്തിന് പീസുകളാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ കഴുകി വാരി അടുപ്പത്ത് വെച്ച് വേവിച്ച് കഴിഞ്ഞ് ഉടച്ചെടുക്കുക മോനെ ഇത്.
ആ
ഇനിയിപ്പം നമുക്ക് ദേ ഇതൊന്ന് പുറത്തിട്ട് കഴുകിയെടുക്കാം കഴുകിയെടുക്കാം.
ആ
എന്നിട്ട് നമുക്കെടുക്കാം. പിന്നെ കാണാം ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് സാധാരണ വെജിറ്റബിൾ കഴുകും പോലെ, ഇത്ര വട്ടമൊന്നൊന്നുമില്ല, ക്ലീൻ ആവുന്നവരെയും കഴുകിയെടുക്കാം, അത്രയേ ഉള്ളൂ.
എത്ര വട്ടം കഴുകണം? ആ ആ ആ കഴുകിയെടുക്ക.
അങ്ങനെ നമ്മളിതേ മത്തങ്ങ നല്ല വൃത്തിയായിട്ടൊരു രണ്ട് മൂന്ന് ആവർത്തി കഴുകി പാത്രത്തിലേക്ക് എടുത്തതാണ്.
ആ
ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. കുക്കറിലേക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം.
ആ
അത് ഞാൻ കുക്കർ എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ.
ശരി.
നമ്മൾ കഴുകി നീറ്റാക്കിയ മത്തങ്ങ കുക്കറിലേക്ക് ഇട്ടു.
ആ
ഒരു സ്വല്പ മത്തങ്ങയെന്ന് സ്വയം വെള്ളം ഇറങ്ങി വരും.
ആ
എങ്കിലും ഞാൻ അടിയിലൊരു പൊടിക്ക് വെള്ളം, വെള്ളമെന്ന് പറയാൻ പറ്റൂല, ഒരു കാൽ ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അതെന്നാന്ന് വെച്ചാൽ വെള്ളം ഇറങ്ങി വരുന്നവരെ ഒന്ന് ഫുൾ ഫ്ലെയിമിലാണ് ഇത് ഇടണത് ഇടണത് എന്നിട്ട് നമുക്കൊരു പൊടിക്ക് ഉപ്പും ചേർത്തേക്കാം.
അതെ. ഉം. ആ
ഉപ്പിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ ഇത് ഷുഗർ ചേർക്കണോ അല്ല മധുരം ചേർക്കണോണ്ടില്ല, എങ്കിലും കഷ്ണത്തിലൊരു പൊടിക്ക് ഉപ്പ് ഇരുന്നോട്ടെ ഇരുന്നോട്ടെ.
ഇരുന്നോട്ടെ.
ഉപ്പിട്ടേച്ച് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് മൂടി കൊണ്ട് അടച്ച് ഇത് മതി ഉപ്പ്.
പ്രഷർ കുക്കറിൽ തന്നെ വെക്കാം.
ആ ആ ആ കുക്കറിൽ തന്നെ വേവിക്കുക.
ആ
വെയിറ്റിട്ട് വേവിക്കണം. ഒന്ന് രണ്ട് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യുക.
ആ
എന്നിട്ട് നമുക്കിത് നല്ല പഞ്ഞിക്കട്ട പോലെ എന്നാ ഇതാക്കി മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ സിറപ്പെന്ന് പറയാൻ പറ്റില്ല, ഉടച്ചെടുക്കണം.
ആ ആ
ഇത് ഇനി ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ആ ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ ഗ്യാസ്.
ആ ആയിക്കോട്ടെ.
എന്നിട്ട് ആ എന്നിട്ട് ഏറ് വന്നു കഴിയുമ്പോൾ വെയിറ്റ് ഇടുക. രണ്ട് വിസിലടിക്കുമ്പോൾ ഓഫ് ചെയ്യുക ഓഫ് ചെയ്യുക.
ഓ
അന്നേരത്തേക്കും വെന്തോളും, മത്തങ്ങയ്ക്ക് വേവില്ല.
ശരി.
ദേ ദേ ഏറ് വന്ന് ഉണങ്ങിയത് കണ്ടോ? ഇനി നമുക്ക് വെയിറ്റ് ഇട്ടാലോ?
കണ്ടോ, ഏറ്റിടാം.
വെയിറ്റ് ഇടാം. മത്തങ്ങ കൊണ്ടുള്ളൊരു സ്വാദിഷ്ടമായ വിഭവം.
നമ്മുടെ കുക്കറിൽ നാല് വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് മതിയാവും എന്തായാലും.
ഓഫ് ചെയ്യാ.
ഓഫ് ചെയ്യുക കേട്ടോ.
ഓഫ് ചെയ്തോ.
ഇനി എന്താന്നോ, ഇതിൽ നിന്ന് തന്നെ ഇത് ആവി അതിൽ തന്നെ ഇരുന്നാകട്ടെ. എന്നിട്ട് നമുക്ക് വെയിറ്റ് മാറ്റിയാൽ മതി. ഇനി നമുക്ക് ഈ അടുപ്പിലേക്ക് ശർക്കര ഉരുക്കാൻ വെക്കണം.
ആ, വെക്കാം.
ഇതിനുള്ള പരിപാടിയാണ് ശർക്കര ഉരുക്കൽ, അറിയാലോ.
പിന്നെ
മാറ്റട്ടെ കേട്ടോ. നമ്മൾ മത്തങ്ങ മറ്റേ അടുപ്പിലേക്ക് മാറ്റി വെച്ചു, ഓഫ് ചെയ്ത്. ഇനിയിപ്പം ഗ്യാസ് ഓൺ ചെയ്ത് ഫുൾ ഫ്ലെയിമിൽ കിടന്ന് ചീനിച്ചട്ടിയിൽ അര കിലോ ശർക്കര മേടിച്ചത് പൊട്ടിച്ചമ്മ ഇട്ടിട്ടുണ്ട്, മറയൂർ ശർക്കര. അതിന് നികക്ക വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ശർക്കര ഇങ്ങനെ വലിയൊരു ബോളായിട്ടായിരുന്നു, അത് ചെറുതാക്കിയിട്ടത്. എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് മെൽറ്റ് ആയിക്കോളും, അതറിയാലോ.
ആ ആ
ഇനി നമുക്ക് ഉരുക്കി എടുക്കണം ഇത്. എന്നിട്ട് മാലിന്യമൊന്നും ഉണ്ടാവില്ലെങ്കിലും ഒന്ന് അരിച്ചെടുക്കാം അരിച്ചെടുക്കാം ഫുൾ ഫ്ലെയിമിലാട്ടോ.
അരിച്ചെടുക്കാം. സ്ട്രെയിൻ ചെയ്യാം.
സ്ട്രെയിൻ ചെയ്യാം സ്ട്രെയിനറിൽ.
ഉം.
ദേ നമ്മൾ വെയിറ്റ് മാറ്റുക. തണുത്തു, വെയിറ്റ് മാറ്റി കുക്കറൊന്ന് തുറന്നു നോക്കാം, വേവ് അറിയാം കേട്ടോ.
ആഹാ,
വെന്തിട്ടുണ്ടാവും എന്തായാലും. പിന്നെ ദേ കണ്ടോ, ദേ ആ ഇനി നമുക്ക് വെള്ളം ഉണ്ടോയെന്നറിയില്ല.
അടിപൊളി. ആ,
നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഉടച്ച് കഴിഞ്ഞിട്ട് സ്ട്രെയിനറിൽ അരിച്ചെടുക്കാം.
അരിച്ചെടുക്കാം.
ഒന്ന് ഉടക്കട്ടെ കേട്ടോ.
ആ
ഇവിടെ ഇട്ടെടുത്താൽ പോരെ.
ആ
ദേ നമ്മൾ ഉടച്ചെടുക്കുക. ദേ ആ ആ അത് സോഫ്റ്റാ മോനെ.
ഒരു കയ്യിൽ വെച്ച് ചുമ്മാ അങ്ങ് ഇളക്കിയാ മതി.
ദേ നമ്മൾ സ്വല്പം വെള്ളം ഒഴിച്ചത് നന്നായി. ദേ നോക്കിയേ, കാണാമോ? ദേ ദേ സ്വല്പം വെള്ളം അടിയിൽ നേരിയ വെള്ളം ഒന്നും ആവരണത്തിന് നികക്കൊന്നും ഒഴിച്ചില്ല.
ആ
കാരണം ഇതൊന്നും ചൂടായി വരുന്നവരെയും വെള്ളം ഇല്ലെങ്കിൽ എനിക്ക് തോന്നി ചിലപ്പോൾ അടിയിൽ പിടിച്ച് പോയാലോ എന്ന്.
ആ പിന്നെ
അത് നന്നായില്ലേ ഒഴിച്ചത്. മത്തങ്ങയിൽ വെള്ളം വരുമെങ്കിലും ഒരു അടിയിലൊരു പൊടിക്ക് വെള്ളം ഒഴിച്ച് എപ്പോഴും വേവിക്കാൻ വെക്കാവുള്ളൂ കേട്ടോ.
ആ
ഒന്ന് ചൂടായി വരുന്നവരെ ഒന്ന് അപ്പം ചെമ്പിത് വരണ്ടേ. ഇങ്ങനെ നമ്മുടെ ശർക്കര ദേ ഉരുകി ഉരുകി ഒരുവിധം ഉരുകായി കംപ്ലീറ്റ് ഉരുകി കഴിയട്ടെ കട്ടയൊക്കെ കേട്ടോ. നമ്മളെ പൊടിച്ചിട്ടുകൊണ്ട് ഉരുകി വന്നുണ്ട് വേഗം.
ആ
അത് ഉരുകി കഴിയുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചേക്കാം.
ആ
എന്നിട്ട് നമുക്കെല്ലാം കൂടെ പിന്നെ മിക്സിങ്ങാണ്.
ആ
ദേ നമ്മുടെ ദേ നമ്മളിട്ടിരുന്ന ശർക്കര മൊത്തം ഉരുകി കഴിഞ്ഞു.
നന്നായിട്ട് ഉരുകി.
നന്നായിട്ട് ഉരുകി. ഇനി അമ്മ അവിടെ പുറത്ത് വർക്കേരിയ കൊണ്ടുപോയി ഒന്ന് അരിച്ചോണ്ട് വരാം കേട്ടോ.
ആ,
അരിച്ച് ഒരു ഇതിലേക്ക് തന്നെ ഒഴിച്ചുകൊണ്ട് വരാം.
നല്ല സ്റ്റീലിന്റെ സ്ട്രെയിനറിൽ വേണം അരിക്കാനായിട്ട്.
ആ അല്ലെങ്കിൽ പിന്നെ ചൂട്.
അതെ.
ആ പ്ലാസ്റ്റിക്കിൽ ഒരിക്കലും ചെയ്യരുത്, ചൂടല്ലേ. നമ്മൾ ഉരുളിച്ചട്ടിയിൽ വെച്ചിരുന്ന ശർക്കരയുടെ സിറപ്പ് ദേ സ്ട്രെയിനറിൽ അരിച്ചെടുത്തത് ജഗ്ഗിലേക്ക് മാറ്റിയതാണ്.
ആ
ജഗ്ഗിലേക്ക് മാറ്റിയത് എന്നാന്ന് വെച്ചാൽ ഒഴിക്കാൻ എളുപ്പമാണ് ഉരുളിയിലേക്ക്. അതുകൊണ്ട് ഈ സ്ട്രെയിനറിലാണ് നമ്മൾ അരിച്ചെടുത്തത് കേട്ടോ, സ്റ്റീലിൻ്റെ.
ഓ ഓ ഓ ഉം.
പ്ലാസ്റ്റിക് ഒരിക്കലും എടുക്കരുത്, അറിയാലോ, ചൂടല്ലേ.
ആ
ഇങ്ങനെ നമ്മളിതേ വേവിച്ച മത്തങ്ങ നമ്മൾ ഉരുളിയിലേക്ക് മാറ്റി നല്ല ഭംഗിയായിട്ട് അത് ഉടച്ചു വെച്ചിരിക്കണത് കേട്ടോ. ഇനി ഇതിലേക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വല്പം നെയ്യ് നമുക്ക് ചേർക്കാതെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതിന് മുമ്പായിട്ട് ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ചേർക്കണം.
ആ ആ ആ
പാനിയാക്കിയിട്ടില്ല കേട്ടോ, ചുമ്മാ ജസ്റ്റ് സിറപ്പാ. ഇതിൽ കിടന്നൊന്ന് കുറുകണം.
ആ ആ കുറുകണം. ഉം.
ഒഴിച്ചു നോക്കാം. ഇത് അര അര കിലോയുടെ ശർക്കരയാണ് ഉരുക്കിയേക്കണേ.
മുഴുവൻ ഒഴിക്കണോ?
ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതിയാകും. കാരണം നമുക്ക് കറക്റ്റ് അളവ് അറിയില്ല. ഇത് ഇതിലേക്ക് ഒഴിക്കാം, നമുക്ക് ഒഴിക്കാം. ദേ ദേ സിറപ്പ് കണ്ടോ, അരിച്ചു വെച്ചിരിക്കണേ.
ആ, ഒഴിച്ചോ, കാണാൻ മേല.
ഒഴിക്കുക. ആ കാണാൻ വരെ ദേ ഒഴിക്കുക കേട്ടോ. ഇപ്പം കാണാമോ?
ആ, ഇപ്പൊ കാണാം.
ഒഴിക്കണ കാണാമോ? മുഴുവൻ ഞാൻ ഒഴിക്കണില്ല, ചിലപ്പോൾ മധുരം കൂടിപ്പോവും. ഇതിലായിട്ട് നിൽക്കട്ടെ. കാൽ ഭാഗം ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഇനി നമുക്ക് ഇളക്കി കൊടുക്കണം.
ആ. കാൽ ഭാഗം ഇതിലിരിപ്പുണ്ട്.
ഇരിപ്പുണ്ട്. ഇച്ചിരി ബട്ട നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ആ.
ഫ്രിഡ്ജിലിരുന്ന കാരണം അത് കട്ടയായി ഇരിക്കണമെന്നേ ഉള്ളൂ. നെയ്യാണ് കേട്ടോ, മിൽമ അല്ല നെയ്യാണ് ചേർത്തേക്കണേ.
ഉം.
ഫുൾ ഫ്ലെയിമിൽ തന്നെ കിടന്ന് ഇത് ഇതാവണം. ഒന്ന് ഇത് മൊത്തം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അരി വറുത്ത് പൊടിച്ച് ചേർത്ത് ഇളക്കി വാങ്ങാം. അത്രയേ ഉള്ളൂ പരിപാടി.
അത്രേ ഉള്ളൂ.
പക്ഷെ ഇച്ചിരി പണിയുണ്ട് അരിയൊക്കെ വറുത്ത് പൊടിച്ച്. പക്ഷെ നല്ലൊരു ഭക്ഷണം പലഹാരമാണല്ലേ, പണ്ടത്തെ പലഹാരം.
അതെ. പേരിപ്പോഴും അമ്മ പറഞ്ഞില്ല.
ആ അതിപ്പോൾ പറയണില്ല, ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ പറയാം. സസ്പെൻസ്.
അതെ
ഇപ്പൊ പഴയ ആൾക്കാർക്കൊക്കെ ഇത് പിടികിട്ടിയിട്ടുണ്ടാവും എന്നാന്നുള്ളത്.
അതെ.
പുതുതലമുറയ്ക്ക് അറിയാൻ ഇച്ചിരി വിഷമ ഇതിനെപ്പറ്റി.
വളരെ പഴയ പലഹാരാ.
വളരെ പഴയ പലഹാരം. കുറച്ച് സിറപ്പും കൂടെ ഞാൻ ചേർക്കുക. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ അരി അരി വറുത്ത് പൊടിച്ച പൊടി ചേർക്കുമ്പോൾ അല്ലെങ്കിൽ മധുരം തീരെ അങ്ങ് കുറഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചുകൂടെ ചേർത്ത് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ. മധുരം ആവശ്യത്തിന് ചേർക്കാം.
ആ വേണം, അത് ഓരോരുത്തരുടെ മധുരത്തിൻ്റെ ഇതനുസരിച്ച് ചേർക്കാൻ കേട്ടോ. ഇവിടെ ഇച്ചിരി മധുരം ഇതിനുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ ചേർത്തെന്നേ ഉള്ളൂ. ഇനി ഇതങ്ങ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അരി വറുത്ത് പൊടിച്ച് ചേർക്കാം കേട്ടോ.
ആ
ഇനി നമുക്കിതേ ഇത് ശർക്കര സിറപ്പും മത്തങ്ങയും കൂടെ നന്നായിട്ട് ജോയിനായി ജോയിൻ.
ആ
ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അരി വറുത്ത് പൊടിച്ചിരിക്കുന്നത്.
ആ
ദേ അരി വറുത്ത് പൊടി കാണിച്ചു തരാം.
ആ ആ.
കണ്ട, ഫ്ലെയിം കുറച്ചു കൂട്ടോ, ഞാൻ ഏറ്റവും ലോയിലേക്കാക്കി.
എത്ര മീഡിയത്തിലേക്കാണോ? ആ
ദേ പൊടി ചേർത്ത് കൊടുക്കാം. പൊടി ഇങ്ങനെ തട്ടി തട്ടി എന്തോരം വേണമെന്നനുസരിച്ച് ചേർക്കണം. നമുക്ക് കുറച്ചിട്ടേച്ച് പിന്നെ ഇളക്കി നോക്കണം. നമ്മൾ കൂടിപ്പോയാലും കൊള്ളൂല.
ആ.
ഒരു പാകമുണ്ട് മോനെ, അത് കാണിച്ചു തരാം ഞാൻ. അതിനാ പാകത്തിന് പ്രത്യേകം പേര് പറയാനില്ല.
ഇപ്പൊ മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ടല്ലേ?
ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഇതിൻ്റെ പൊടിയുടെ ഇതിൻ്റെ മിക്സിൻ്റെ പാകം പറയാൻ അപ്പയുടെ കൈ കൊടുത്താൽ മതി. അപ്പ പറയും കറക്റ്റാണോന്ന്. പൊടി ഈ അമ്മച്ചി സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരുന്നോണ്ടേ നന്നായിട്ടത് അറിയാൻ പറ്റും അപ്പയ്ക്ക് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ്.
ദേ പൊടി ഒരു സ്പൂണും കൂടെ ഞാൻ ചേർത്ത്, ഒരു സ്പൂണും കൂടെ ഇടാം.
ആ.
എന്ന് വെച്ചാൽ പൊടി ഇങ്ങനെ നന്നായിട്ട് വേണമെന്നാവും. ഇതിൻ്റെ മത്തങ്ങയുടെ അത് ടേസ്റ്റ് മുന്നിലേക്ക് വരുകയും ചെയ്യരുത്. ഇനി ഇച്ചിരി ശർക്കരയും കൂടെ വേണമെന്ന് തോന്നണം. നമുക്ക് ചേർത്ത് കളയാം അല്ലേ?
ആ.
ഇത് മിക്സ് ചെയ്തേച്ച് ചേർക്കാം. ഇത് മിക്സിങ് ഒരു ഇളക്കൊരു പണിയാണ് ഇതിൻ്റെ, ഇത്ര ഉള്ളത് കൊണ്ടേ. ബാക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ദേ ചേർക്കുക.
ആ.
ദേ ഇനിയിപ്പോൾ വെച്ചേക്കാം, ബാക്കിയില്ലല്ലോ, അങ്ങ് ചേർത്തേക്കാം.
ഫുൾ ചേർത്തു.
ഹാഫ് കെ ജിയാ ഹാഫ് കെ ജി നമ്മളെടുത്ത് ഉരുക്കിയത്, ഇത് ഫുൾ ചേർത്തു കേട്ടോ.
ആ.
ഇനി ഇളക്കി തട്ടി കൊടുക്കാം അല്ലേ?
ഉം.
കുറച്ചുകൂടെ പൊടി ഞാൻ തൂകി കൊടുക്കുക കേട്ടോ.
ഉം.
ഒരു ഒരു സ്പൂണും കൂടെ ചേർത്തു. ഇനി നമുക്കതങ്ങ് മിക്സാക്കാം.
ഉം.
ഇനി നമ്മളിതൊക്കെ മിക്സ് ചെയ്തതേ ഇളക്കുവാണ്. ഇളക്കി വെച്ച് നമുക്ക് ഓഫ് ചെയ്യാം, ഇത് മതിയാവും. ഏ കണ്ടോ, വെള്ളാംശമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇളക്കിയില്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും.
ഉം. ഉം.
ഇനിയിപ്പോൾ പൊടിയും ശർക്കര സിറപ്പും മത്തങ്ങ എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇത് മതിയാവും. എന്നിട്ട് നമുക്ക് ഡിസ്പ്ലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഉം.
ഇത് മതി. ഇത് ഏലക്കയൊക്കെ പൊടിച്ചിടണം.
ഏലക്ക വേണ്ടേ അപ്പൊ?
ഇത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് അഞ്ചാറ് ഏലക്ക നമ്മൾ തൊലി കളഞ്ഞേച്ച് പൊടിച്ചുകൊണ്ട് വന്നതാട്ടോ ഇതിലേക്ക് ചേർക്കാനായിട്ട്. അത് ചേർത്തു. ഇനി നമുക്ക് സ്വല്പം കിസ്മിസ് ഇരിപ്പുണ്ട്, അതും കൂടെ നെയ്യിൽ വഴറ്റി ചേർക്കാം.
ആ.
അത് നമുക്ക് പ്ലേറ്റിലേക്ക് കോരിയേച്ച് ചേർത്താലോ, ഇത് അത് മതിയായിരിക്കും.
ആ.
അവയിൽ നെയ്യ് ഒഴിച്ചു, അതിലേക്ക് മുന്തിരിങ്ങ ഇടുക, കിസ്മിസ് ഇട്ടോ.
ഉം. ആവശ്യമുള്ളത് അത്ര ഇടാം.
ആ ആ എത്ര വേണമെന്ന് വെച്ചാൽ അത് ചെയ്യാം. ഇനി മൂത്ത് വരട്ടെ അല്ലേ?
ഉം.
ഇത് നല്ല രസമല്ലേ?
ഇനി എടുക്കാല്ലേ നമുക്ക്?
ഇനി എടുക്കാം. എടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ.
ആ.
മാറ്റി
ഡയറക്റ്റ് ഒഴിക്കാലോ.
ഇല്ല, ഡയറക്റ്റ് ഒഴിക്കാത്ത പ്ലേറ്റിലേക്ക് കോരി വെച്ചേച്ച് അതിലേക്ക് ചേർക്കാമെന്നോർത്താം. ഡിസ്പ്ലേ.
ഉം.
ഹായ്. ഇന്നത്തെ ഡിഷ് മത്തങ്ങ വിളയിച്ചതാണ്. മത്തങ്ങ വിളയിച്ചത് നാട്ടിൻപുറത്താണ് കൂടുതൽ സുപരിചിതമായിട്ടുള്ളത്. കാരണം മത്തങ്ങ ഉണ്ടാകുന്ന സ്ഥലങ്ങളും നാട്ടിൻപുറം ആയതുകൊണ്ട് നാട്ടിൻപുറത്ത് മത്തങ്ങ വിളയിച്ചത് വളരെ സുപരിചിതമാണ്. മത്തങ്ങ രണ്ട് തരത്തിൽ വിളയിക്കാം. ഒന്ന്, ചെറിയ പീസുകളായി നുറുക്കി അത് വിളയിച്ചെടുക്കുക, വളരെ ഫെമിലിയറാണത്.
അത് കൂടാതെ മൊത്തം അത് ഉടച്ച് വേവിച്ചിട്ട് അതിൽ ഈ അരി വറുത്ത പൊടിയും ശർക്കരയും ഒക്കെ ചേർത്തിട്ടുണ്ടാകുന്ന വേറൊരു വെറൈറ്റി. രണ്ടും മത്തങ്ങ വിളയിച്ചത് തന്നെയാണ്. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് മത്തങ്ങ വേവിച്ചിട്ട് ഉടച്ച് വേവിച്ചിട്ട് അതിൽ അരി വറുത്ത പൊടിയും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന ഒരു ഡിഷാണ്. ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ഇതൊരു വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഡിഷാണ്. കാരണം ഇവിടെ മത്തങ്ങ ധാരാളം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ധാരാളമായിട്ടത് വിളയിക്കുന്ന ഒരു പതിവുണ്ട്. അത് മാത്രമല്ല, വയറിന് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ഈ മത്തങ്ങ. അത് എലിശ്ശേരിയായിട്ടുമൊക്കെ നമ്മുടെ ആൾക്കാർ ധാരാളം പാചകം ചെയ്യാറുണ്ട്. ഏത് ഫോമിലായാലും അത് വയറിൽ ചെല്ലുന്നത് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പച്ചക്കറിയാണ്. വയറ്റിൽ നിന്ന് പോകുന്നതിനുമൊക്കെ വളരെ നല്ല ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരു പച്ചക്കറിയാണ് മത്തങ്ങ കൊണ്ടുള്ള എന്ത് ഐറ്റവും. അപ്പോൾ ഈ പ്രാവശ്യത്തെ മത്തങ്ങ വിളയിച്ചത് ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സ്വല്പം അരി വറുത്ത പൊടി കൂടി ആഡ് ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു കുറച്ച് കുഴച്ചിൽ കൂടി അതൊന്ന് മാറാനുണ്ട്. ഇച്ചിരി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് കുറേ കൂടി ആസ്വാദ്യകരമാകുമെന്ന് തോന്നുന്നു. എങ്കിലും മറ്റ് ചേരുവകളെല്ലാം കറക്റ്റ് പ്രൊപ്പോർഷനിലാണ്. ആകെ വേണ്ടത് ഇതിൻ്റെ മൊത്തമുള്ള ഈ ടെക്സ്ചർ ഒന്ന് സ്വല്പം കൂടി ഒന്ന് ഡ്രൈ ആവുക, ഒരു സ്വല്പം പൊടിഞ്ഞ ഫോമിലേക്ക് വരിക. അതിനൊരു കുറച്ച് അരി വറുത്ത പൊടിയും കൂടി ചേർക്കണം. ആ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും സ്വല്പം മധുരം കൂടി ആഡ് ചെയ്യേണ്ടി വരും. അതുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഇത് വളരെ ഒരു സൂപ്പർ ഡിഷാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് സൗകര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അത് ഒന്ന് ട്രൈ ചെയ്യാവുന്ന നല്ലൊരു ഐറ്റമാണ്. നഗരത്തിലൊക്കെ താമസിക്കുന്നവർക്ക് മത്തങ്ങ നമുക്ക് വാങ്ങേണ്ടി വരും. എന്നാലും മത്തങ്ങ എപ്പോഴെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് പാചകം ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ആസ്വാദ്യകരമായിരിക്കും. കുട്ടികൾക്കുമൊക്കെ അത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. All the best.
അവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. കാരണം ഒരുപാട് ഒരുപാട് മധുര സ്മരണകൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരു ആഹാരമാണ് നമ്മുടെ മത്തങ്ങ വിളയിച്ചത്. അപ്പൊ നിങ്ങളിൽ ഓരോരുത്തർക്കും ഒത്തിരി ഒത്തിരി ഓർമ്മകൾ, പഴയകാല ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടായ momas dot kitchen sixty five ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെയും പോയിട്ട് വേഗം തന്നെ ഫോളോ ചെയ്യുക. അപ്പൊ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ നാടൻ റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.